സിബിഐയുടെ വാദം പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് lavalin കേസിൽ കുറ്റപത്രം വിഭജിക്കണമെന്ന പിണറായി വിജയന്റെ ഹർജി തിരുവനന്തപുരം സിബിഐ പ്രത്യേക കോടതി തള്ളിയത്. കേസിലെ പ്രധാന പ്രതികളായ lavalin കമ്പനിക്കും ക്ലോസ് ടെൻഡറിനുമെതിരായ വാറണ്ട് നടപടി പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന സിബിഐയുടെ വാദം കോടതി ശരിവച്ചു. lavalin കമ്പനിയും ക്ലോസ് ടെൻഡറുമില്ലാതെ വിചാരണ നടപടികൾ ഫലപ്രദമാകില്ലെന്ന ന്യായമാണ് സിബിഐ ഉന്നയിച്ചത്. ഇവർക്കെതിരെയുള്ള വാറണ്ട് നടപടികൾ പുരോഗമിക്കുകയാണ്. രാജ്യാന്തര കൈമാറ്റ കരാർ അനുസരിച്ച് പ്രതികളുടെ കുറ്റം വ്യക്തമാക്കാനുതകുന്ന രേഖകൾ കനേഡിയൻ സർക്കാരിന് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ക്ലോസ് ടെൻഡറിന്റെ ഫോട്ടോ ഉൾപ്പെടെ കനേഡിയൻ സർക്കാരിന് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏപ്രിൽ 24-ന് കേസ് വീണ്ടും പരിഗണിക്കും. എന്നാൽ വിദേശത്തുള്ള പ്രതികളുടെ വാറണ്ട് നടപ്പാക്കാൻ കോടതി സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഹർജി തള്ളിയ നടപടിക്കെതിരെ അപ്പീൽ പോകുമെന്ന് പിണറായി വിജയന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ് കോടതി ഹർജി തള്ളിയത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇതേ കാര്യം ഉന്നയിച്ച് കോടതിയെ സമീപിക്കാൻ കഴിയുമെന്നും പിണറായിയുടെ അഭിഭാഷകൻ പറഞ്ഞു.
ഇനി ഈ ഏപ്രിൽ മാസം 24-ാം തീയതിക്ക് മുമ്പ് വേണമെങ്കിലും കോടതിയെ സമീപിക്കുന്നതിൽ യാതൊരു തകരാറും നിയമപ്രകാരമില്ല.
കുറ്റപത്രം വിഭജിച്ച് നിലവിൽ ഹാജരായ പ്രതികളെ ഉൾപ്പെടുത്തി വിചാരണ നടപടികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് പിണറായി വിജയൻ ഹർജി സമർപ്പിച്ചത്. കേസ് അനന്തമായി നീളുന്നത് തന്റെ വ്യക്തിജീവിതത്തെയും രാഷ്ട്രീയ ജീവിതത്തെയും സാരമായി ബാധിക്കുന്നുവെന്നും പിണറായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം കേസ് അനന്തമായി നീട്ടാനുള്ള സാഹചര്യമൊരുക്കി സിബിഐ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചു.
ഈ കേസിൽ ജാമ്യമെടുത്ത് പുറത്തു നിൽക്കുന്ന ആളുകൾ വേഗം കേസ് തീർപ്പാക്കണം, ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ പരമാവധി കേസ് നീട്ടിക്കൊണ്ടുപോയി കോടതിയുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും ഈ പ്രതികളെന്നുള്ള പ്രതിച്ഛായ നിലനിർത്താനുള്ളൊരു ശ്രമമാണ് CBI നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഹർജി തള്ളിയ കോടതി നടപടി പിണറായി വിജയനും സിപിഐഎമ്മിനും കനത്ത തിരിച്ചടിയാണ് ഏൽപ്പിച്ചത്. അടുത്ത തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പെങ്കിലും കേസ് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പിണറായി വിജയൻ ഹർജി സമർപ്പിച്ചത്. കോടതി ഹർജി നിരാകരിച്ചതോടെ lavalin കേസിന്റെ നടപടിക്രമങ്ങൾ അനന്തമായി നീളുമെന്ന് ഉറപ്പാണ്. Indiavision, Thiruvananthapuram.